ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു ഞാണന്മേൽ കളിയാണ്. ചിലത് പൂത്തുലഞ്ഞു നിൽക്കും, ചിലത് അതിനിടയിൽ ഒന്ന് വാടിപ്പോവും, ചിലത് വാടി മണ്ണോട് അമർന്നു പോവും. ഇതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി നല്ലത് ചെയ്യുക, നല്ല സന്തോഷത്തോടെ ജീവിക്കാനുള്ള വകകൾ കാണുക. നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും നല്ല സന്തോഷമായി ജീവിക്കാൻ, നല്ല തളിർത്ത് നിൽക്കുന്ന പൂക്കളെ പോലെ നമുക്ക് ജീവിക്കാൻ നമ്മളായിട്ട് നല്ല രീതിയിൽ നല്ല നമ്മുടെ അനുഭവം വെച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ആ ജീവിതം സന്തോഷകരമാകാനും അതുപോലെ തന്നെ ആ ജീവിതം പൂത്തുലഞ്ഞു നിൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ്. നമ്മൾ ആത്മാർത്ഥമായി നല്ല ആത്മാർത്ഥ രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ എന്നും സന്തോഷമേ ഉണ്ടാവുള്ളൂ. ദുഃഖങ്ങൾ നമുക്ക് കൂടുതൽ വരാൻ സാധ്യത. പിന്നെ നമ്മൾ പറയുന്നത് ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടാവും, ഒരു ഇറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റമുണ്ടാവും എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷെ എന്നതുപോലെ തന്നെയാണ് ജീവിതം. സുഖങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും, അതിനിടയിൽ ദുഃഖങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പരമാവധി നമ്മളെ ദുഃഖങ്ങളും മറ്റുള്ളതും ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ മറ്റുള്ള ആളുകളോട് പെരുമാറാനും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ല രീതിയിൽ കൊണ്ടുപോകുമ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷിക്കാനുള്ള വകകളാണ് നമുക്ക് മുന്നിൽ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെന്നും തളിർത്ത് നിൽക്കുന്ന പൂക്കളെ പോലെ, വിടർന്നു നിൽക്കുന്ന പുഷ്പങ്ങളെപ്പോലെ നമ്മളെന്ത് ചെയ്യണം? നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി, നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുക, ആത്മാർത്ഥമായി എല്ലാവരെയും സ്നേഹിക്കുക, അതുപോലെ തന്നെ എല്ലാവരോടും സന്തോഷമായി സംസാരിക്കുക, ഒരുപാട് ചിരിക്കുക, സന്തോഷിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ആയുസ്സുകൾ വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ് ഒരുപാട് ചിരിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അതിലേക്ക് കിടക്കുക, നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും നല്ല ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അപ്പോൾ നമുക്ക് നല്ല ജീവിതങ്ങൾ തിരഞ്ഞെടുക്കാം, നല്ല ജീവിതങ്ങൾ നമുക്ക് ആസ്വദിച്ച് ജീവിക്കാൻ കഴിയും. ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൂടെയാണ്. അപ്പോൾ നമുക്ക് ഓരോ ജീവിതം ഒരു ജീവന് വേണ്ടി കാത്തിരിക്കുകയാണ് ആളുകളെല്ലാം. കാരണം നമ്മൾ അറിയാം, ഒരു രോഗിയായ ആളെ ആ ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടുമോ? കാരണം ഡോക്ടർമാരെ നമ്മളെ ചികിത്സിച്ച് നല്ല രീതിയിൽ നമ്മളെ എങ്ങനെയെങ്കിലും ആ ജീവൻ നമുക്ക് തിരിച്ചു കിട്ടുമോ എന്നുള്ള ഒരു കാത്തിരിപ്പുണ്ടല്ലോ. ആ ഒരു കാത്തിരിപ്പ് ഒരു വല്ലാത്തൊരു കാത്തിരിപ്പാണ്. അപ്പോൾ എന്തായാലും അതുപോലെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. നമുക്ക് നല്ല ശരീരത്തിനും അതുപോലെ തന്നെ നമ്മളെ മനസ്സിനും നല്ല സന്തോഷങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുകയാണ് എല്ലാവരോടും. എല്ലാവരും നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ജീവിക്കാൻ നോക്കുക. അപ്പോൾ thank you.